Shri Eugene, advocate Ullas Babu ചൂണ്ടിക്കാണിച്ചതുപോലെ അധികാരത്തെ ചൊല്ലി മാത്രമാണ് തർക്കം, ആശയപരമായിട്ടുള്ള അഭിപ്രായ ഭിന്നതയൊന്നും ഇല്ല നിങ്ങൾ തമ്മിൽ. ഇപ്പം നോക്കൂ, ഇടതു മുന്നണിയിൽ ചിലർക്ക് മാത്രം പ്രത്യേക പരിഗണന കൊടുക്കുന്നു. കേരള കോൺഗ്രസ് എമ്മിന് CPM വഴങ്ങിക്കൊടുത്തു. രാജ്യസഭാ സീറ്റ് നൽകിയത് മുന്നണിയുടെ കെട്ടുറപ്പിന് വേണ്ടിയാണ് എന്നാണ് CPM പറയുന്നത്. കേരള കോൺഗ്രസ് എമ്മിനോട് മാത്രം വിട്ടുവീഴ്ച കാണിച്ചാൽ മുന്നണിയിൽ കെട്ടുറപ്പ് ഉണ്ടാവില്ല എന്നെല്ലാവർക്കും അറിയാം. മാത്രമല്ല, ഈ ജനതാദൾ സാങ്കേതികമായി NDAക്കൊപ്പമാണ്, കേരളത്തിൽ ഇടതുമുന്നണിയിലെ മറ്റൊരു ഘടകകക്ഷി. എന്നിട്ടും കേരളത്തിൽ അവർക്കെല്ലാ പരിഗണനയും ലഭിക്കുന്നു. ഇപ്പോൾ RJD പ്രവർത്തകർ ചോദിക്കും പോലെ, എന്തിനാണ് ഈ അവഗണന സഹിച്ച് മുന്നണിയിൽ തുടരുന്നത്? നിങ്ങൾ ഈ ഇടതുമുന്നണി തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെടാനുള്ള, കനത്ത തിരിച്ചടി നേരിടാനുള്ള എല്ലാ സാഹചര്യങ്ങളും നിരത്തി നേതൃത്വം മാറണമെങ്കിൽ മാറണം, അല്ലെങ്കിൽ ഈ മുന്നണി സംവിധാനത്തിൽ അവരുടെ നയസമീപനങ്ങളിൽ മാറ്റം വരുത്തണം എന്നൊന്നും ശക്തമായി ആവശ്യപ്പെടാത്തത് എന്തുകൊണ്ടാണ്? ഇപ്പോഴും നേരത്തെ ഉല്ലാസ് ബാബു ചൂണ്ടിക്കാണിച്ചെടുത്ത് തന്നെയാണ് ഞാൻ നിൽക്കുന്നത്. ചില അധികാര സ്ഥാനങ്ങൾ കേന്ദ്രീകരിച്ച് അതിനുള്ള വടംവലി നടക്കുന്നു, നിങ്ങൾക്ക് കിട്ടിയില്ല എന്നുള്ള പരാതി മാത്രമായി ഒതുങ്ങുകയാണ്. അപ്പോൾ സ്വാഭാവികമായും RJDയുടെ ഒരു നയം അല്ലെങ്കിൽ നിലനിൽപ്പ് അതുകൂടി ചോദ്യം ചെയ്യപ്പെടുകയല്ലേ?
കേരളത്തിന്റെ ഡെവലപ്മെന്റിനോടുള്ള ഇവരുടെ സമീപനം ഒന്ന് ചോദിക്കണേ അനിൽ.
അല്ല, എന്നോടല്ലേ ചോദിച്ചത് ഉല്ലാസ് ബാബു? ഞാൻ പറഞ്ഞോട്ടെ,
യെസ് യെസ് യെസ്,
അല്ല, നിങ്ങളോട് ഒരു ചോദ്യം ആഡ് ഓൺ ചെയ്യാൻ പറഞ്ഞതാണ്.
ആയിക്കോട്ടെ. അപ്പോ ഉല്ലാസ് ബാബു കേൾക്കാനും കൂടിയാണ്. ഇതില് ഒരു തെരഞ്ഞെടുപ്പ് അവലോകനവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ് ഉല്ലാസ് ബാബു പറഞ്ഞത്.
ഓക്കെ,
കേരളത്തിലെ ഈ തെരഞ്ഞെടുപ്പ് അവലോകനമല്ല നമ്മുടെ ചർച്ച. പിന്നെ ഇതില് അധികാരത്തിന്റെ ഇപ്പോ ഇത്രയും കേരളത്തില് 20 ലോക്സഭാ സീറ്റിൽ ഒരു സീറ്റ് BJPക്ക് കിട്ടി. അത് ഒരു സിനിമാ താരത്തെ വെച്ച് അവിടുത്തെ സാഹചര്യങ്ങളും മറ്റു പലതും, ഞാനിപ്പോ തൃശ്ശൂർ ജില്ലക്കാരനാണ്, ഒക്കെ നമുക്കറിയാം. അപ്പൊ അത് വെച്ച് ഇത്ര വലിയൊരു അഹങ്കരിക്കാനുണ്ടോന്ന് ഒന്ന് ഒരു പുനരാലോചന നല്ലതാണ്. പിന്നെ ഇതിനു മുൻപും NDAന്റെ
എനിക്ക് സമയം തരില്ലോ അല്ലേ അനിൽജി?
തരും തരും തീർച്ചയായും.
കക്ഷി ഇതിനു മുൻപും വിജയിച്ചിട്ടുണ്ട്. മൂവാറ്റുപുഴയില് PC Thomas NDAയുടെ കക്ഷിയായിട്ടാണ് വിജയിച്ചതെന്ന് ഓർക്കണം, മുമ്പ്, വളരെ മുമ്പ്. അപ്പൊ ഇത് ഒരു ചരിത്ര സംഭവമൊന്നുമല്ല. BJPയുടെ സ്ഥാനാർത്ഥി വിജയിച്ചത് ഒരു സിനിമാ താരത്തിൽ കൂടി ആണെന്നിരിക്കെ ആ നിലയ്ക്ക് ഇതിനെ ഒട്ടും വില കുറച്ച് കാണിക്കുന്നില്ല കേട്ടോ. അത് നിങ്ങൾക്ക് തീർച്ചയായിട്ടും അഭിമാനിക്കാവുന്ന ഒരു കാര്യം തന്നെ. പക്ഷെ അതിന് ഇത്ര വലിയ മറ്റു ചില ആൾക്കാരെ കുറിച്ചൊക്കെ നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ അത് വലിയൊരു സംഭവമാക്കി ഉയർത്തിക്കൊണ്ടുവരുന്നത്.
അല്ല, തെരഞ്ഞെടുപ്പിന് മുമ്പ് അങ്ങനെയായിരുന്നില്ല പറഞ്ഞിരുന്നത് ശ്രീ യൂജിൻ.
അതിനേക്കാളും വലിയ കാര്യമാണ്. അത് തീർന്നോട്ടെ സുഹൃത്ത്, ഒന്ന് പറയാൻ വേണ്ടി ഒരു അവസരം തരട്ടെ. ഇന്ത്യ രാജ്യത്ത് ഇത്രയും വലിയൊരു പരാജയം BJPക്ക് സംഭവിച്ചു. ഒരാൾ പോലും പ്രതീക്ഷിക്കാതെ ഒരു രീതിയിലുള്ള സർവേകളും അനുകൂലമല്ലാതിരിക്കുന്ന സമയത്ത് വലിയൊരു വിജയമാണ് ഇന്ത്യ മുന്നണിക്ക് ഉണ്ടായത്. അവിടെ ഉത്തർപ്രദേശിൽ, അതുപോലെ തന്നെ ബീഹാറിൽ, തമിഴ്നാട്, ഇവിടെയൊക്കെ ഇന്ത്യ മുന്നണി നേടിയ വിജയം ചെറുതായിട്ട് നിങ്ങൾ കാണരുത്. മറിച്ച് ഇപ്പോ മോദിയുടെ തന്നെ പല രീതിയിലുള്ള നിലപാടുകളിൽ ഇപ്പൊ തന്നെ മാറ്റം വന്നല്ലോ. ഇനിയിപ്പോ നിതീഷ് കുമാറിനെ കുറച്ചു നാൾ മുമ്പ് നിങ്ങളിൽ നിന്ന് ചാടിപ്പോയ നിതീഷ് കുമാറിനെ തേടി പിടിച്ച് അദ്ദേഹത്തിന്റെ സഹായത്തോടു കൂടിയല്ലേ നിങ്ങൾക്ക് ഭരിക്കാൻ വേണ്ടി പറ്റുള്ളൂ. അപ്പോ ചന്ദ്രബാബു നായിഡു അദ്ദേഹത്തിന്റെയും സഹായം നിങ്ങൾക്ക് വേണ്ടേ? അപ്പൊ ഒരു ഏകകക്ഷി ഭരണം എന്നുള്ള നിലയ്ക്ക് മാറി, ഒരു ഏകാധിപത്യ ഭരണം എന്നുള്ള നിലയ്ക്ക് മാറി മറ്റൊരു രീതിയിലേക്ക് ജനം ചിന്തിക്കുകയും അങ്ങനെ ഒരു ജനാധിപത്യ വ്യവസ്ഥ ഇന്ത്യയിൽ ഇപ്പോ നല്ല രീതിയിലേക്ക് കൊണ്ടുവരുന്ന കാര്യത്തിൽ കുറച്ചെങ്കിലും ആ നിലയ്ക്കൊരു വിജയം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് ഇന്ത്യ മുന്നണിയുടെ വിജയമാണ്, സോഷ്യലിസ്റ്റുകളുടെ വിജയമാണ്. ഇത് ഒന്ന് അടിവരയിട്ട് പറയാൻ വേണ്ടി ആഗ്രഹിക്കുന്നു. മറ്റൊരു കാര്യം നേരത്തെ പറഞ്ഞത് നിങ്ങൾക്ക് അഭിമാനിക്കാം. ഈ ഇപ്പൊ പുതിയ PSC ടെസ്റ്റിന് പുതിയ ക്വസ്റ്റ്യൻ തയ്യാറാക്കി വരണമെന്നാണ് ഞാൻ അറിഞ്ഞത്. ചോദ്യം ഇതാണ്, NDയിലുമുണ്ട് LDFിലുമുണ്ട്, രണ്ടിലുമുള്ള പാർട്ടി മന്ത്രി ഉള്ള പാർട്ടി ഏതാണെന്നാണ് ചോദ്യം വരാൻ പോകുന്നത്. അപ്പൊ സുരേഷ് ബാബു ഇപ്പൊ ആ കാര്യത്തിൽ, അല്ല ഉല്ലാസ് ബാബു സോറി, തീർച്ചയായിട്ടും അഭിമാനിക്കുക. നിങ്ങൾക്ക് ഈ പറഞ്ഞ ഒരു രാഷ്ട്രീയ സംവിധാനത്തിന്റെ ഭാഗമായി അവിടെയും ഇവിടെയുമുള്ള ഒരേ ജനതാദൾ എസ് എന്ന് പറയുന്ന രാഷ്ട്രീയ കക്ഷി കേന്ദ്രത്തിലുമുണ്ട് കേരളത്തിലുമുണ്ട്. അപ്പൊ രണ്ടിലും മന്ത്രിയുമുണ്ട്. അപ്പൊ അതില് ശരിയാണെന്നുള്ള അഭിപ്രായം ഞങ്ങൾക്കില്ല. അപ്പോ അത് ഇടതുപക്ഷ
അല്ല ശ്രീ യൂജിൻ, അങ്ങനെയാണെങ്കിൽ ജനതാദൾ സെക്കുലറിനെ പിടിച്ച് പുറത്താക്കേണ്ടത് ഇടതുമുന്നണി നേതൃത്വമല്ലേ? നിങ്ങൾ എന്തുകൊണ്ട് അതാവശ്യപ്പെടുന്നില്ല?
നാട്ടല്ല് കാണിക്കണ്ടേ ഇവരടക്കിയിരിക്കുന്ന സ്ഥലത്ത് സംസാരിക്കാൻ? യൂജിൻ ഇരിക്കുന്ന ഇടതുപക്ഷത്തിൽ പോയി സംസാരിക്കേ.
അതെ,
ആ കൃഷ്ണൻകുട്ടീനെ എടുത്ത് പുറത്തേക്കിടാനുള്ള കപ്പാസിറ്റി ഉണ്ടാകണം. ആ സംവിധാനം നിങ്ങളുടെ രാഷ്ട്രീയ പാർട്ടിക്ക് കേരളത്തിനകത്ത് ഇടതുമുന്നണിയിൽ ഇല്ല.
അല്ല,
നിങ്ങളുടെ വാക്കുകൾക്ക് വാല്യൂ ഇല്ല.
ഇടതുപക്ഷ അങ്ങനെ വാല്യൂ ഇല്ല എന്ന് ഉല്ലാസ്, പ്രിയപ്പെട്ട ഉല്ലാസ് പറഞ്ഞത് കൊണ്ട് വാല്യൂ ഉള്ളത് കൊണ്ടല്ലേ ഞങ്ങൾക്ക് നിങ്ങൾ ഞാൻ
നിങ്ങൾക്കില്ലാത്തതുകൊണ്ട് ഞങ്ങളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമുണ്ടോ? എന്താ സംശയം? എന്താ സംശയം? അനിൽജി, എന്റെ സമയമായി ഒന്ന് പറയണേ.
തരാം തരാം തരാം, സമയം തരാം.
വാല്യൂ ഇല്ല എന്ന് നിങ്ങൾ വന്ന അപ്പൊ മുതലേ തന്നെ പറയുന്നതാണ്. ഈ വാല്യൂ ഇല്ലാത്തത് കൊണ്ടാണോ ഞങ്ങളൊക്കെ കഴിഞ്ഞ കുറേ നാളുകളായി ഇത്രയും പെർസെന്റേജ് വോട്ട് ലഭിക്കുകയും എല്ലാ നിയമസഭകളിലും അതിന്റെ അസംബ്ലിയിൽ ഞങ്ങൾക്ക് വിജയിപ്പിക്കാൻ വേണ്ടി MLA-മാരൊക്കെ പറ്റുന്നത്? നിങ്ങൾക്ക് അസംബ്ലിയിൽ ഒരു MLA ഉണ്ടോ? നിങ്ങൾക്ക് എന്ത് രാഷ്ട്രീയ സംവിധാനമാണ് കഴിഞ്ഞ 10-25 വർഷം നോക്കുമ്പോൾ കേരള നിയമസഭയിൽ ഉണ്ടായിട്ടുള്ളത്? അപ്പൊ ഞാനിത് വ്യക്തിപരമായിട്ട് പറയല്ല, എന്റെ പ്രിയപ്പെട്ട സുഹൃത്തിന് നിങ്ങൾ RJDക്ക് മൂല്യമുണ്ട്, മൂല്യമുള്ളത് കൊണ്ടുള്ള ജനങ്ങളെ ജയിപ്പിക്കുന്നത്. അപ്പോ ആ നിലയ്ക്കുള്ള കാര്യങ്ങൾ കൈകാര്യം ചെയ്യാതെ സംസാരിക്കാതെ ആക്ഷേപങ്ങൾ ആ നിലയ്ക്ക് ഉയർത്താതെ ഒന്നുകൂടിയും ഒന്ന് മാന്യത ഇക്കാര്യത്തിൽ പുലർത്താൻ പ്രിയപ്പെട്ട ഉല്ലാസ് ബാബു തയ്യാറാകണമെന്ന് കൂടി ഈ കാര്യത്തിൽ ഒന്ന് ഓർമ്മപ്പെടുത്തും.
അല്ല ശ്രീ യൂജിൻ, ഇന്ന് MV Shreyams Kumar വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത് UDFിൽ കുറേ കൂടി മാന്യമായിട്ടുള്ള പരിഗണന ലഭിച്ചു എന്നാണ്. അപ്പോൾ സ്വാഭാവികമായി UDF ആണ് നല്ലത് LDFിനേക്കാൾ എന്നാണല്ലോ അദ്ദേഹം പറഞ്ഞു വരുന്നത് അല്ലേ? അപ്പോൾ അങ്ങനെ അങ്ങോട്ടേക്കൊരു ഒരു ഒരു ആ വന്നിടത്തേക്ക് തിരിച്ചു പോകാനുള്ള ഉദ്ദേശം വല്ലതുണ്ടോ? അവസാനം വാർത്താ സമ്മേളനത്തിന് അവസാനം പറയുന്നു ഞങ്ങൾ LDF തന്നെ തുടരുമെന്ന് പറയുന്നുണ്ട്. പക്ഷേ എങ്കിലും പ്രവർത്തകർ ആവശ്യപ്പെടുന്നു, എന്തിനാണ് അവഗണന സഹിച്ച് വീണ്ടും തുടരുന്നത് എന്നൊക്കെ പ്രവർത്തകർ പറയുന്നുണ്ട്. അങ്ങനെ ഒരു മുന്നണി മാറ്റത്തിലേക്ക് RJD പോകുമോ?
ഒരിക്കലും പോകില്ല, ഒരിക്കലും പോകില്ല.
പോകില്ല. ആ
കാരണം ഇപ്പോ കഴിഞ്ഞ ദിവസം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ യോഗം ഉണ്ടായിരുന്നു. ആ യോഗത്തിൽ മുഖ്യമന്ത്രി എടുത്ത നിലപാടുകൾ ഞങ്ങളുടെ പാർട്ടിയുടെ നേതാക്കൾ പരസ്പരമൊക്കെ ചർച്ച ചെയ്തിട്ടുണ്ട്. പക്ഷേ അതിനിപ്പോ രാജ്യസഭാ സീറ്റിന്റെ ഇഷ്യൂ വന്നു. അത് നമ്മൾ ആ ഉന്നയിച്ച ആവശ്യം ശരിയാണെന്നൊക്കെ പറഞ്ഞു, പക്ഷെ നടപ്പിലായില്ല. ഇപ്പൊ അത് നടപ്പിലാകണമെങ്കിൽ ഇനി അദ്ദേഹം പറഞ്ഞു ടേൺ സമ്പ്രദായത്തിൽ രണ്ടാമത്തെ കക്ഷിക്കായിട്ട് കൊടുക്കാമെന്നൊക്കെയാണ് അദ്ദേഹം പറഞ്ഞത്. സ്വാഗതാർഹമായിട്ടുള്ള കാര്യം തന്നെയാണ്. പക്ഷെ വീണ്ടും വർഷങ്ങൾ അതിനു വേണ്ടി കാത്തിരിക്കേണ്ടി വരും. ഒരു മുന്നണി സംവിധാനത്തിന്റെ ഭാഗമായിട്ട് അതിന്റെ പാർട്ടികൾക്ക് മത്സരിക്കാൻ അവസരം കൊടുക്കേണ്ടത് അതാത് കക്ഷികളുടെ ചുമതല തന്നെയാണ്. ആ കാര്യത്തിൽ ഒരു സംശയവുമില്ല. പിന്നെ പോരായ്മകളുണ്ടെങ്കിൽ അത് പരിഹരിക്കണം, തെറ്റുകളുണ്ടെങ്കിൽ അത് തിരുത്തണം. ശരിയുടെ പക്ഷം ഉറക്കെ പറഞ്ഞുകൊണ്ട് മുന്നോട്ട് പോകാൻ എല്ലാവർക്കും കഴിയണം. മറിച്ച് അവരവരുടെ ഭാഗങ്ങൾ ഇപ്പോ ഞങ്ങളിപ്പോ നിങ്ങളിപ്പോ പറഞ്ഞതുപോലെ RJD എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനം മറ്റ് ലോകത്തുള്ള ഏറ്റവും വലിയ പാർട്ടിക്കാളും മികച്ചതാണെന്നുള്ളൊരു അഭിപ്രായമൊന്നും ഞങ്ങളിൽ പോരായ്മകളൊക്കെ ഉണ്ടായേക്കാം, തെറ്റുകൾ സംഭവിച്ചേക്കാം. അതൊക്കെ തിരുത്തേണ്ട കടമ ഞങ്ങൾക്കുണ്ട്. അത് തിരുത്തി മുന്നോട്ട് പോവുകയാണ് ചെയ്യുന്നത്. ഒരു സോഷ്യലിസ്റ്റുകള് അങ്ങനെ അധികാരത്തിന്റെ പുറകെ നടക്കുന്ന ആളുകളല്ല എന്ന് നിങ്ങൾ കരുതണം. അങ്ങനെയെങ്കിൽ ലോക്സഭാ സീറ്റ് ഞങ്ങൾ നിഷേധിച്ചപ്പോഴും അസംബ്ലിയിലും മറ്റു ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളിലും തുടർച്ചയായിട്ടുള്ള അവഗണന ഉണ്ടായപ്പോഴും ഞങ്ങൾ വലിയ പൊട്ടിത്തെറിയിലേക്ക് പോകേണ്ടതായിരുന്നു. പക്ഷെ ഇപ്പൊ നിലപാടുകൾ തുറന്നു പറയേണ്ട ഒരു സാഹചര്യമാണ്.
യെസ്.
ഈ തെരഞ്ഞെടുപ്പിൽ, ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് ആ തെരഞ്ഞെടുപ്പിന്റെ ഘട്ടത്തിൽ പോലും ഈ കാര്യത്തെ സംബന്ധിച്ചുള്ള ഒരു അഭിപ്രായവും ഒന്നും പുറത്ത് ഞങ്ങൾ പറഞ്ഞിട്ടില്ല. പ്രിയപ്പെട്ട ഇടതുപക്ഷ മുന്നണിയുടെ കൺവീനർ ശ്രീമൻ ജയരാജൻ അദ്ദേഹം തെരഞ്ഞെടുപ്പിന്റെ പോളിംഗിന്റെ ദിവസം BJPയുടെ നേതാക്കളെ സംബന്ധിച്ചും ചർച്ച നടത്തിയെ സംബന്ധിച്ചൊക്കെ പറഞ്ഞു. അത് തീർത്തും തെറ്റാണ്, വിഷമകരമായ ഒരു കാര്യമാണ് അദ്ദേഹം പറഞ്ഞത്. ഒരിക്കലും ആ ദിവസങ്ങളിൽ ജനങ്ങളിലെ അലങ്കോല ചർച്ചകൾക്ക് വഴിവെക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുവരാൻ വേണ്ടി പാടില്ലായിരുന്നു. ഒരുപക്ഷെ പരാജയത്തിന്റെ കാരണങ്ങളിലൊക്കെ ഒരുപക്ഷെ വേണമെങ്കിൽ അതും ഉൾപ്പെട്ടിട്ടുണ്ടാകാം. എന്തായാലും തെറ്റുകൾ പറ്റിയിട്ട് തിരുത്തണം. ഈ പറഞ്ഞ ഘടകകക്ഷികളെ എല്ലാവരെയും ഒരുപോലെ സമന്മാരായിട്ട് കണ്ടുകൊണ്ട് മുന്നോട്ട് പോകാൻ വേണ്ടി പറ്റണം.
അല്ല, പക്ഷേ കേരള കോൺഗ്രസ് എമ്മിനെ മതി തൽക്കാലം CPM-ന്, അങ്ങനെയാണ് മനസ്സിലാക്കുന്നത്. ശ്രീ റെജി ചെറിയാൻ, എങ്ങോട്ടാണ് ഇനി യാത്ര? സ്വതന്ത്രമായി ഒരു പാർട്ടി സംവിധാനം രൂപീകരിക്കുകയാണോ, അതോ UDF-നോടൊപ്പം ചേരുമോ, അതോ ഉല്ലാസ് ബാബുവിൻ്റെ പാർട്ടിയിലേക്ക് പോകാൻ താല്പര്യമുണ്ടോ?
ഇല്ല
എന്താണ് നിലപാട്?
ഇല്ല ഇല്ല, ഉല്ലാസ് ബാബു പറഞ്ഞതിനൊരു മറുപടി പറയാനുണ്ട്.
പ്ലീസ്.
ഉല്ലാസ് ബാബു പറഞ്ഞത്, ഞങ്ങൾ ജനങ്ങളുടെ ഇടയിൽ നിന്ന് പ്രവർത്തിക്കും, ഞങ്ങൾ കേരളത്തിൽ കാണിച്ചു കൊടുക്കാം. അങ്ങനെയാണെങ്കിൽ ഉല്ലാസ് ബാബുവിൻ്റെ ആവേശം കണ്ടാൽ തോന്നും 400 സീറ്റ് മേടിച്ചാണ് ഇപ്പോൾ കേന്ദ്രത്തിൽ ഭരണം വന്നിരിക്കുന്നതെന്നൊരു തോന്നലുണ്ടാവും. കേരളത്തിൽ എന്താണോ സംഭവിച്ചത് അതാണ് നരേന്ദ്രമോദിക്ക് സംഭവിച്ചേക്കുന്നത്. കാരണം ആര് തെറ്റ് ചെയ്താലും ജനങ്ങൾ വിടില്ല.
ഒന്ന് വ്യക്തമാക്കി, അനിൽ നമ്പ്യാർ ഒന്ന് വ്യക്താക്കാൻ പറ.
അത് മനസ്സിലാക്കിക്കൊണ്ട് വേണം സംസാരിക്കേണ്ടത്.
കേരളത്തിൽ എന്ത് സംഭവിച്ചതാണ് നരേന്ദ്രമോദിക്ക് സംഭവിച്ചതെന്ന് ഒന്ന് വ്യക്താക്കാം.
അത് കേരളത്തിൽ കാണിച്ചതിന് പകരം കേരളത്തിൽ കൊടുക്കും ജനങ്ങൾ, കേന്ദ്രത്തിൽ കാണിച്ചാൽ കേന്ദ്രത്തിൽ കൊടുക്കും.
നമുക്ക് ചർച്ച ചെയ്യാം, നമുക്ക് ചർച്ച ചെയ്യാം. ഒന്ന് വ്യക്താക്കാം, ഒന്ന് വ്യക്താക്കാം. 543 സീറ്റിൽ 240 മേടിച്ച ഞങ്ങളോട് 20 സീറ്റിൽ ഒന്ന് മേടിച്ച നിങ്ങൾക്ക് ഒന്ന് ചർച്ച ചെയ്യേ, ചർച്ച ചെയ്യേ.
അപ്പം മനസ്സിലായില്ലേ? അപ്പം ഇവിടുത്തെ കേരളത്തിലെ ഈ സംഘടനകള് അവര് കൈയിട്ട് വാരാനും അതാണ്.
ഉടായ്പ പറയാതെ ചർച്ച ചെയ്യപ്പ.
ആരാണ് പക്ഷെ കൈയിട്ട് വാരാത്തേ? കൈയിട്ട് വാരിയ ഒത്തിരി ആൾക്കാരുണ്ടല്ലോ. അങ്ങനൊന്നും നമ്മൾ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല.
നിങ്ങൾ ശശീന്ദ്രനെയാണോ ഉദ്ദേശിക്കുന്നത്? സെൽഫ് ഗോൾ അടിക്കല്ലേ, സെൽഫ് ഗോൾ അടിക്കല്ലേ.
ജനങ്ങൾ ഇതിനെല്ലാം മറുപടി തരുമെന്ന് മാത്രം മനസ്സിലാക്കിയാൽ മതി. നിങ്ങൾക്ക് വർഷങ്ങൾക്ക് മുമ്പ് നിങ്ങൾക്കൊരു സാമ്പിൾ ഡോസ് തന്നാണ് തിരുവനന്തപുരം ജില്ലയിൽ.
അത് മറുപടി തന്നല്ലോ. കേരളത്തിൽ ഇപ്പോ ഒന്നല്ലേ ഉള്ളൂ.
ഇപ്പം ജനങ്ങൾ തന്നിട്ടുണ്ട്. നിങ്ങൾ നല്ലതാവ്, നിങ്ങൾ നല്ലതായിട്ട് വാ, ഞങ്ങളൊക്കെ നിങ്ങളുടെ കൂടെ കാണും, കുഴപ്പമൊന്നുമില്ല, അതിന് ഒരു മാറ്റമില്ല.
ആദ്യം കയ്യിലുള്ള രണ്ടെണ്ണത്തിനെ കൊണ്ട് തമ്മി തല്ലിക്കാണ്ട് കൊണ്ടടക്കാൻ നോക്ക്.
അത് ജനങ്ങളെ കാണിച്ചു കൊടുക്കുക. അതിന് ശേഷമാണ് ഈ ആവേശം കാണിക്കേണ്ടത്.
ജനങ്ങളിപ്പോ നിങ്ങൾ കാണിച്ചു കൊടുക്കുന്നുണ്ടല്ലോ തമ്മി തല്ലിയിട്ട്. ആവേശമൊക്കെ ഞാൻ പറഞ്ഞുതരാം, നിങ്ങളൊന്ന് നിർത്ത്, ഞാൻ പറഞ്ഞുതരാം.
മനസ്സിലായില്ലേ? അത് ഞങ്ങൾക്കറിയാം. അത് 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 ഞങ്ങൾ നോക്കണം ഉല്ലാസ്
യെസ് ഉല്ലാസ് ബാബു, അതേ പൂർത്തിയാക്കട്ടെ, പൂർത്തിയാക്കട്ടെ.
ഞാനല്ലല്ലോ പൂങ്കണ്ണീരൊഴുക്കിയത്, താങ്കളല്ലേ എവിടെ ഇരുന്ന് പൂങ്കണ്ണീരൊഴുക്കിയത്.
ബാബു. അത് ഞങ്ങള് നിങ്ങൾ അതല്ല,
പ്രസിഡന്റ് പറഞ്ഞാൽ MLA കേൾക്കുന്നില്ല. അത് കേൾപ്പിക്കാനുള്ള നട്ടെല്ല് കാണിക്കാതെ എന്നിട്ട് 400 തപ്പാപ്പാ
അതല്ല, അത് ഞങ്ങൾ നോക്കിക്കോളാം. ഞങ്ങള് കൈയിട്ട് വാരികള് അങ്ങനൊന്നുമില്ല. അതൊന്നും പറഞ്ഞു പോകണ്ട,
കൈയിട്ട് വാരിയത് നിങ്ങളാന്ന് നിങ്ങളല്ലേ പറഞ്ഞത്, ഞാനാണോ പറഞ്ഞത്?
അതൊന്നും പറഞ്ഞു പോകണ്ട. ഇതിനകത്തിൽ നിങ്ങൾ കൈയിട്ട് വാരികളല്ല. പക്ഷേ ഒരു എലക്ഷൻ കഴിഞ്ഞ് ഒരു പ്രധാനമന്ത്രി സത്യപ്രതിജ്ഞ മുമ്പ് രാജീവ് ചന്ദ്രശേഖർ പോസ്റ്റ് ഇട്ടേ എന്തിനാ പോസ്റ്റ് ഇട്ടേ? അധികാരത്തിനല്ലേ? എന്നിട്ട് പിൻവലിച്ചേ? അപ്പൊ അതല്ല ഞാൻ പറയുന്നത്, ഞാൻ രാഷ്ട്രീയമല്ല ഞാൻ പറയുന്നത്. ജനങ്ങളുടെ മുമ്പിൽ കേരളത്തിൽ തെറ്റ് ചെയ്തെങ്കിൽ കേരളത്തിലെ ജനങ്ങൾ കൊടുത്തു, നല്ല അവർക്ക് കിട്ടുന്ന വടി അന്നത്തെ ദിവസമാണ്, അത് വെച്ച് കൊടുത്തു. നിങ്ങൾക്ക് ഇന്ത്യ രാജ്യം മൊത്തം തന്നു, അത് മാത്രം മനസ്സിലാക്കിയാൽ മതി. അതിനെ വെച്ച് വീരവാദങ്ങളും മുഴക്കിയിട്ടൊരു കാര്യമില്ല.
ഞങ്ങൾക്കൊരു കുഴപ്പമില്ല, ഞങ്ങളുടെ കുട്ടികളെ
പിന്നെ ഞങ്ങൾ ഉചിതമായ നടപടിയെടുക്കും. ഞങ്ങൾക്കിവിടെ ഞങ്ങൾക്ക് NCP ഞങ്ങൾ പോകുന്ന ആൾക്കാർക്ക് ഞങ്ങൾക്ക് എവിടെ സഹകരിക്കാൻ സാധിക്കുമോ, എവിടെ ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കാൻ സാധിക്കുമോ അവിടെ ഞങ്ങൾ എത്തും. അതിന് മാറ്റമൊന്നുമില്ല. അത് ഏതാണ് എന്താണ് എന്ന് 20-ാം തീയതി നിങ്ങൾക്ക് കാണാം, 20-ാം തീയതി കാണാം. അത് BJP ആണോ കോൺഗ്രസ് ആണോ അല്ലെങ്കിൽ വേറെ പാർട്ടിയാണോ അത് അന്നേരം കണ്ടു. ഞാൻ പറയുന്നേ, നമ്മൾ ആവേശം കാണിക്കുമ്പോൾ അതിനൊരു ലിമിറ്റുണ്ട്. അത് വെച്ച് കാണിച്ചാൽ കുഴപ്പമൊന്നുമില്ല. നാളെ വരട്ടെ, അപ്പം നമുക്ക് നോക്കാം.
അല്ല, ഈ തർക്കം നിലനിൽക്കുന്ന പശ്ചാത്തലത്തിൽ AK Saseendran മന്ത്രിസ്ഥാനം രാജിവെച്ച് അത് നമ്മുടെ ആ സ്ഥാനം നമ്മുടെ KP Mohan കൊടുക്കുന്നതായിരിക്കും അഭികാമ്യം എന്ന് എൻ്റെ ഒരു ചെറിയ ചിന്തയിൽ തോന്നിയ ഒരു ആശയം ഞാൻ മുന്നോട്ട് വെക്കുകയാണ്.
അന്നേരമാട്ടെ. നിങ്ങൾ ഇപ്പം തൃശ്ശൂർ കാണിക്കേ, ഞങ്ങളെല്ലാവരും കാണാൻ ആകാംക്ഷാഭരിതനാണ്. അതല്ലേ, അത് നല്ല ആശയമാണ്. അത് ഘടകകക്ഷികളുടെ കഴിവല്ലേ ഇതൊക്കെ മേടിക്കുന്നേ.
അതെ അതെ അതെ,
അത് മേടിക്കുന്നതിന് ഒരു കുഴപ്പമില്ല. ഞങ്ങളാരും എതിർക്കുന്നില്ല.
യെസ്. അപ്പോൾ യൂജിന്
കാരണം മുന്നണി സംവിധാനത്തിൽ കൊടുക്കുക, മേടിക്കുക, അതൊക്കെ നല്ല കാര്യങ്ങളാണ്. കാരണം ഞങ്ങളുടെ MLA പറയുന്നുണ്ട്, ശശീന്ദ്രന് സുഖമില്ല, നടക്കാൻ വയ്യ, ഭരിക്കാൻ വയ്യ.
കാര്യങ്ങളൊക്കെ തീരുമാനമാക്കിയല്ലേ? അപ്പൊ രജി ചെറിയാനോട് ചോദിച്ച് അപ്പൊ കാര്യങ്ങളൊക്കെ തീരുമാനമാക്കി ഇനി ഞങ്ങൾക്ക് സമാധാനമായിട്ട് പോകാല്ലേ?
അപ്പം പിന്നെ എന്തെങ്കിലും ചെയ്യുന്നത് നല്ലതാണ്.
അപ്പൊ റെജി ചെറിയാനോട് ചോദിച്ച് കാര്യങ്ങളൊക്കെ ഒത്തുതീർപ്പാക്കി എന്തായാലും.
അതെ അതെ അതെ, എന്തായാലും എല്ലാം കോംപ്ലിമെൻറ്റ്സ് ആക്കി. യെസ്, അഡ്വക്കേറ്റ് ഉല്ലാസ് ബാബു പെട്ടെന്ന്, സമയമില്ല, ഞാൻ ചോദിക്കുന്നില്ല, മറുപടി പറയാം.
അല്ല, ഒറ്റ കാര്യം, ഇവര് പറയണ കാര്യങ്ങൾക്കൊന്നും മറുപടി പറയാനുള്ളൂ. ആദ്യം ശ്രീ യൂജിനോടുള്ള മറുപടി. അങ്ങ് പറഞ്ഞു സിനിമാ നടനെ ഇറക്കി ഞങ്ങൾ ജയിച്ചു എന്ന്. ആധികാരികമായിട്ടുള്ള വിജയം 6 മണ്ഡലങ്ങളിലും ഒന്നാമത് എത്തിക്കൊണ്ട് ഞങ്ങൾ ജയിച്ചത് മറന്നു. അങ്ങനെ സിനിമാ നടനോട് നിങ്ങൾക്ക് അങ്ങനെ പൊറ്റിയാണെങ്കിൽ ആ മുകേഷിനെ എടുത്ത് അങ്ങ് മാറ്റാൻ തയ്യാറാവും. നിങ്ങൾ മുകേഷിനെ മത്സരിപ്പിച്ചില്ലേ? ഇന്നസെന്റിനെ കഴിഞ്ഞ പ്രാവശ്യം നിങ്ങൾ മത്സരിപ്പിച്ചില്ലേ? അപ്പൊ ഈ ഗണേഷ് കുമാറിനെ നിങ്ങളുടെ മുന്നണില്ലേ മന്ത്രിക്ക്? ഇവരൊന്നും സിനിമാ നടന്മാരല്ല. അപ്പൊ അവരൊക്കെ ആദ്യം എടുത്ത് പുറത്ത് വെച്ചിട്ട് നിങ്ങൾ ഇങ്ങോട്ട് വാ. സുരേഷ് ഗോപി കൃത്യമായിട്ട് ജനങ്ങളുടെ ഇടയിൽ കൃത്യമായി സംസാരിച്ച് പ്രസംഗിച്ച കാര്യം പ്രവർത്തിച്ചിട്ടാണ് സർ ഇവിടെ ജയിച്ചത്. 73,000 വോട്ടിന്റെ ആധികാരിക ജയം, 73 അല്ല 73 പ്ലസ് ആണ് വോട്ടിന്റെ ആധികാരിക ജയം അദ്ദേഹം വാങ്ങിച്ചെടുത്ത്. രണ്ട്, നിങ്ങൾ പറഞ്ഞു തമിഴ്നാട്ടിൽ ഇന്ത്യ മുന്നണി ജയിച്ച ഈ RJDക്ക് അതിലെന്താ തമിഴ്നാട്ടിലെ RJDയിലെ നിങ്ങളുടെ സംഭാവന? നിങ്ങളിപ്പോ RJD ഒന്നാമത്തെ RJD ഒരു കാര്യം മനസ്സിലാക്കി, കാലത്തൊരു മുന്നണി, ഉച്ചയ്ക്കൊരു മുന്നണി, ഇവരെ അങ്ങോട്ട് ഇവരുടെ പേര് മനസ്സിലാക്കി വരുമ്പോഴേക്ക് ഇവർ അപ്പൊ വേറൊരു സ്ഥലത്ത് പോയി ലയിക്കും. അത് മനസ്സിലാക്കി വരുമ്പോൾ ഇപ്പുറത്ത് കൊണ്ട് ലയിക്കും. ഇവരേത് മുന്നണിയിൽ നിൽക്കുന്നു എന്ന് പോലും നമ്മളെ സംബന്ധിച്ച് യാതൊരു തരത്തിലുള്ള ചിന്താഗതിയില്ല. രണ്ടുപേർ പറഞ്ഞു ഞങ്ങൾ മത്സരിച്ച് ജയിച്ചു. ഒറ്റയ്ക്ക് മത്സരിക്കാനുള്ള നട്ടലുണ്ടെങ്കിൽ നിങ്ങൾക്ക് കേരളത്തിലെ 140 നിയോജക മണ്ഡലങ്ങളിൽ ഒറ്റയ്ക്ക് മത്സരിക്കാൻ സ്ഥാനാർത്ഥികളെ പോലും കിട്ടുമോ ശ്രീ യോജന? നിങ്ങൾ എന്തായി പറയണേ? TDPയുടെ കാര്യം പറയുന്നു, നിതീഷ് കുമാറിന്റെ കാര്യം പറയണു. നിങ്ങളെ ബീഹാറിൽ എത്ര സീറ്റ് അങ്ങക്ക് കിട്ടിയത് ഒന്ന് പറ. നിങ്ങൾ വലിയ ഇന്ത്യ മുന്നണി കാര്യം പറഞ്ഞില്ലേ? പിന്നെ NCPയുടെ നേതാവ് പറഞ്ഞു വല്ലാണ്ട് ഞങ്ങൾക്ക് അഹങ്കാരം വേണ്ട. ഉണ്ട് സാറേ, മൂന്നാം തവണയും 10 വർഷക്കാലം ഇന്ത്യ മഹാരാജ്യം ഭരിച്ചിട്ടും നിങ്ങൾ കൺസോളിഡേറ്റഡ് ഭൂരിപക്ഷമായി കൊണ്ട് ഈ നാടിനകത്ത് സകലവിധ ഉഡായിപ്പുകളും ഞങ്ങൾക്കെതിരെ നിങ്ങൾ നടത്തിയിട്ടും അതിനൊക്കെ ഫൈറ്റ് ചെയ്ത് 240 നിങ്ങൾ എഴുതി വെച്ചോ.
ഉല്ലാസ്, പോണ്ടേ, മേളിലോട്ട് വന്നിട്ട് പറയണമായിരുന്നു.
ഇനി മുന്നണി മൊത്തമായിട്ട്, അല്ലല്ല, മുന്നണി മൊത്തമായിട്ട് ഞങ്ങൾ 400 ഞങ്ങൾ വെച്ച ബെഞ്ച് മാർക്കല്ലേ അതിന് പോയി കടിക്കാൻ നിങ്ങളോട് ആരാ പറഞ്ഞത്?
400 മേടിച്ചിരുന്നെങ്കിൽ ഞങ്ങൾ പഞ്ചപ്പിട്ടു അടക്കി തല കുനിച്ചിരുന്നേനെ. അതില്ലെങ്കിൽ പിന്നെ എന്തിനാ പറയുന്നേ?
ഞങ്ങൾ വെച്ച ബെഞ്ച് മാർക്കിലേക്ക് എത്തിയില്ലെന്ന് പറഞ്ഞ നാണമാവില്ല നിങ്ങൾക്ക്? നിങ്ങളുടെ കേരളത്തിനകത്ത് നിങ്ങളുടെ മുന്നണി 10% വോട്ടിന് ജയിക്കാൻ സാധിക്കാതെ അങ്ങ് ഉണ്ടയാക്കി പോയെന്ന് ഉല്ലാസ്
അല്ല, അപ്പൊ ഉല്ലാസ് ബാബു, ഉല്ലാസ് ബാബു, ഉല്ലാസ് ബാബു,
യെസ്,
ബാബുവിനെ നിർത്തി യൂജിനെ.
ഉല്ലാസ്
പറയട്ടെ അദ്ദേഹം,
നിങ്ങൾ പ്രസംഗിച്ചപ്പോ ഞാൻ
ബാബു, ഉല്ലാസ് ബാബുവിന്റെ
പറയട്ടെ
സംസാരിച്ചോ? നിങ്ങൾ സംസാരിച്ചപ്പോ ഞാൻ സംസാരിച്ചോ?
ശോഭ നിങ്ങളിത് ആരോടും ശോഭിക്കുന്നത് മനസ്സിലാവുന്നില്ല.
സോ പിന്നെ പിന്നെ
നിങ്ങൾ
പറയട്ടെ പറയട്ടെ പ്ലീസ്.
രണ്ടാമത്തെ
ബഹളം വെച്ച് ഈ പറഞ്ഞ എന്തൊക്കെയാ നിങ്ങൾ വിളിച്ചു പറയുന്നത് നമുക്കെന്നെ മനസ്സിലാകുന്നില്ല.
ടേണിൽ കാത്തിരിക്കാമെന്ന്, പൊന്നു യൂജിനെ, ഈ റേഷൻ കടയുടെ മുന്നില് ക്ഷേമ പെൻഷൻ കിട്ടാണ്ട് ശമ്പളം കിട്ടാണ്ട് കാത്തിരിക്കുന്ന പാടൊന്നുമില്ലല്ലോ നിങ്ങൾക്ക്.
ഉല്ലാസ് ബാബു, അല്ല, ഉല്ലാസ് ബാബു ഇപ്പോ RJDയോട് തനിച്ച് മത്സരിക്കാൻ വേണ്ടി പറഞ്ഞില്ലേ?
രാജ്യസഭ MP സ്ഥാനം കാട്ടി കിട്ടാൻ നിങ്ങൾക്ക് രാജ്യസഭ MP സ്ഥാനം വേണം, നിങ്ങൾക്ക് മന്ത്രി വേണം, അധികാരം വേണം, കൈയിട്ട് മാന്തി സുഖിക്കണം, സ്വന്തം പോക്കറ്റ് നിറയ്ക്കാനല്ലാതെ എന്ത് മുന്നണി സംവിധാനത്തിലിരുന്ന ഈ കേരള ജനതയോട് എന്ത് നീതി കാണിച്ചു എന്ന് RJD പറയുന്നേ?
കേരളത്തിൽ എന്തുകൊണ്ടാണ് BJP തനിച്ച് മത്സരിക്കാത്തത്? കേരളത്തിൽ, ഇന്ത്യയിൽ എന്തുകൊണ്ടാണ് BJP തനിച്ച് മത്സരിക്കാത്തത്? അപ്പൊ തനിച്ച് മത്സരിക്കുക എന്ന് പറയുന്ന ഒരു രീതി തന്നെ ഇന്ത്യ രാജ്യത്ത് ആകെ മാറി.
Yes
അന്നാന്ന് കാലത്തൊരു മുന്നണി, ഉച്ചയ്ക്കൊരു മുന്നണി, വൈകുന്നേരം മുന്നണി, മിണ്ടുമ്പോ മിണ്ടുമ്പോ പാർട്ടിയുടെ പേരും മാറ്റി ഒരു ഉളുപ്പമില്ലാതെ കേരള ജനതയ്ക്ക് മുമ്പിൽ വീണ്ടും വിടുവായിത്തരം പറയുന്ന ഒരാളായി ബഹുമാനനായ യൂജിൻ നിങ്ങൾ മാറരുത്.
yes,
മനസ്സിലാവുന്നുണ്ടോ?
RJD എന്ന് പറയുന്ന രാഷ്ട്രീയ
ഓക്കെ,
NDA മുന്നണിയെ
പ്രസ്ഥാനം
ഏതായാലും ചർച്ച അവസാനിപ്പിക്കേണ്ടിയിരിക്കുന്നു.
പൊളിപ്പിക്കാനുള്ള പ്രാപ്തിയൊന്നും RJDക്ക്
യെസ് പ്ലീസ്,
ഗവൺമെന്റ് മുന്നണി മാത്രമല്ല
ആയിട്ടില്ല, NCPക്കും
പാനലിസ്റ്റുകൾ എന്നോട്
ഉല്ലാസേ.
ആയിട്ടില്ല.
സഹകരിക്കുക.
ഞങ്ങള് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭാഗമായിട്ട് നിന്നിട്ട്
അതാകുമ്പോ നിങ്ങൾക്കൊപ്പം സംസാരിക്കാം കേട്ടോ. നിങ്ങൾക്ക് ആയിട്ടില്ലെന്ന് ആകുമ്പോ സംസാരിക്കാം.
ഞങ്ങൾ ഇന്ന് ഡിബേറ്റിൽ ഉന്നയിച്ച ചോദ്യം ഇടതുമുന്നണി അടിച്ചു പിരിയുമോ എന്നുള്ളതാണ്.
ഒരിക്കൽ മാത്രമാണ് അത് മുന്നണി മാറിയിട്ടുള്ളൂ. ഒരിക്കൽ മാത്രം. നിങ്ങളാണ് ഇന്നലെ പോയ
നമ്മുടെ യൂട്യൂബിൽ ഉള്ള പോളിൽ പങ്കെടുത്ത 86% ആളുകളും പറയുന്നു അടിച്ചു പിരിയുമെന്നാണ്. 14% അതിൽ വിയോജിപ്പ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്തായാലും ഇടതുമുന്നണിയിൽ ആഭ്യന്തര കലാപം രൂക്ഷമാവുന്നു. വരും നാളുകളിൽ അതൊരു പൊട്ടിത്തെറിയിലേക്ക് മാറിയേക്കാം. janam debate ഇവിടെ പൂർണ്ണമാകുന്ന. ചർച്ചയിൽ പങ്കെടുത്ത എല്ലാ അതിഥികൾക്കും നന്ദിയൊപ്പം പ്രേക്ഷകർക്കും.